ബാങ്കുകളിൽ അവകാശികളില്ലാതെ കിടക്കുന്ന നിക്ഷേപങ്ങളുടെ അവകാശികളെ കണ്ടെത്തുന്നതിനായി നിങ്ങളുടെ പണം നിങ്ങളുടെ അവകാശം എന്ന പ്രത്യേക ക്യാമ്പയിൻ കൊല്ലത്ത് സംഘടിപ്പിച്ചു. ബാങ്കുകളിലും ഇൻഷുറൻസ് കമ്പനികളിലും അവകാശികളില്ലാതെ കിടന്ന തുക അവകാശികളെ തിരിച്ചറിഞ്ഞ് കൈമാറുന്ന പ്രക്രിയ ആരംഭിച്ചു. നാണി ഹോട്ടലിൽ സംഘടിപ്പിച്ച campaign Indian Bank Assistant General Manager Reena Susan Chacko ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പേര് വേണുഗോപാൽ ആർന്നാണ്. ഈ ആറിലോ മറ്റോ ഉള്ള ഒരു അക്കൗണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്, സെൻട്രൽ ബാങ്ക് ഓഫ് ഇന്ത്യ.
മേൽവിലാസവും ഫോൺ നമ്പറും മാറിയതുപോലെയുള്ള സാഹചര്യങ്ങളിൽ അവകാശികളെ കണ്ടെത്താൻ ബാങ്കുകൾ നടത്തുന്ന ശ്രമങ്ങൾ ഫലം കാണില്ലെന്നും ക്യാമ്പയിനിലൂടെ ഉണ്ടാകുന്ന പ്രചാരണം ഉപഭോക്താക്കൾക്ക് ബാങ്കുകളെ സമീപിക്കാൻ പ്രേരണയാകുമെന്നും അവർ പറഞ്ഞു.
പക്ഷെ ഞാനത് ക്ലോസ് ചെയ്തെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. ഞാൻ സെൻട്രൽ ബാങ്കിൽ നിന്ന് അസിസ്റ്റൻറ്റ് മാനേജറും വേറൊരു സ്റ്റാഫും കൂടെ വീട്ടിൽ വന്ന് ഇങ്ങനെ അക്കൗണ്ടിൽ കുറച്ച് പൈസ ഉണ്ട്, അത് ബാങ്കിൽ വന്നാലേ റീവാലിഡേറ്റ് ചെയ്ത് തരാൻ വേണ്ടിയുള്ള ശ്രമം നടത്താമെന്ന്. അങ്ങനെ ഞാൻ ബാങ്കിൽ പോയി കെ വൈ സി ഡോക്യുമെൻറ്റ്സ് കൊടുത്തു. അപ്പോൾ അതിനുശേഷം കണക്കൂട്ടിയപ്പോൾ അമ്പത്തേഴായിരം രൂപയാണ്. അതിനുശേഷം ഞാൻ എൻ്റെ വൈഫിൻ്റെ അക്കൗണ്ട് കൊടുത്തപ്പോൾ അതിലുമുണ്ട് എണ്ണായിരം രൂപ. അത് അതിനും ഡോക്യുമെൻറ്റ്സ് കൊടുക്കാനിരിക്കുക. അത് അത് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റേ എടുത്തുള്ളൂ ഇത് റീവാലിഡേറ്റ് ചെയ്ത് എടുക്കാനും മറ്റു കാര്യം.
ആ നമസ്കാരം, എൻ്റെ പേര് ദീപു എന്നാണ്. അപ്പോൾ എനിക്ക് Kerala ഗ്രാമീൺ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആക്ച്വലി സെയിങ്, ഈ ഒരു അക്കൗണ്ട് എൻ്റെ ഓർമ്മയിൽ പോലും ഇല്ലായിരുന്നു. അപ്പോൾ ഇതൊരു ഗവൺമെൻറ്റിൻ്റെ നല്ലൊരു ഇനിഷ്യേറ്റീവാണ്. ഇൻഫാക്ട് ബാങ്കിൽ നിന്നുള്ള ഫോളോ അപ്പ് നല്ല ഫോളോ അപ്പ് ഉണ്ടായിരുന്നു. ഒരു എനിക്ക് തോന്നുന്നൊരു ലാസ്റ്റ് വൺ മന്തായിട്ട് അവർ റെഗുലർലി ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ നാട്ടിലേക്ക് ഇപ്പോൾ ലീവിന് വന്നപ്പോൾ അവർ വിളിച്ച് ഇങ്ങനൊരു പ്രോഗ്രാം ഇവിടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ one time one time settlement പോലെ ഇന്ന് തന്നെ ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആക്റ്റീവാക്കി എടുക്കാമെന്ന് പറഞ്ഞു. ആ അപ്പോൾ അത് ഇന്ന് വന്നു, ഡോക്യുമെൻറ്റ്സ് ഒക്കെ കൊണ്ട് കൊടുത്തു.